2 ദിവസമായി സോഷ്യൽ മീഡിയ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല തീയിട്ടിരിക്കുന്നത്, നമ്മുടെ ട്രെൻഡ് സെറ്റർ ഡയറക്ടറായ amalneeradആണ്. 2022 പുറത്തിറങ്ങിയ ഭീഷ്മ പർവ്വത്തിന് ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ബോഗൈൻവില്ല എന്ന സിനിമയിലെ വീഡിയോ സോങ് റിലീസായിരിക്കുകയാണ്.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന് തുടങ്ങുന്ന ഗാനം പഴയ സെമിത്തേരി ബാക്ക്ഗ്രൗണ്ടിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഉടലും ഉയിരും നീ മൂടിയ നേരം.
ഗാനത്തിൽ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയും ഡയറക്ടർ അമൽ നീരദിന്റെ ഭാര്യയുമായ ജ്യോതിർമയി, sushin shyam, കുഞ്ചാക്കോ ബോബൻ എന്നിവരും സ്കോർ ചെയ്യുന്നുണ്ട്. തികച്ചും ഒരു ഡാർക്ക് മൂഡിലാണ് പാട്ടിന്റെ ചിത്രീകരണം. കൂടാതെ കുഞ്ചാക്കോ ബോബന്റെ വക തകർപ്പൻ ഡാൻസും.
കാറ്റും തണലും നീ നീ.
ചിത്രത്തിൽ ഫഹദ് ഫാസിലും നല്ലൊരു റോളിൽ എത്തുന്നുണ്ടെന്നാണ് സൂചന. ഇതിനോടകം മില്യൺസ് ആണ് യൂട്യൂബിൽ ഈ പാട്ട് ഷെയർ ചെയ്തിരിക്കുന്നതും കേട്ടിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിലെ റീലിലും പാട്ട് തരംഗമായിക്കൊണ്ടിരിക്കുന്നു. കുഞ്ചാക്കോ ബോബന്റെ തകർപ്പൻ ഡാൻസും ജ്യോതിർമയുടെ ലുക്കുമാണ് സമൂഹ മാധ്യമത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
മരണം വരെ നീ ഓർക്കാൻ.
ഒക്ടോബർ 17 റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബനും അമൽ നീരദും തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതും. 11 വർഷങ്ങൾക്ക് ശേഷം ജ്യോതിർമയുടെ കംബാക്കാണ് ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭീഷ്മപർവ്വത്തിന് ശേഷം എല്ലാവരും പ്രതീക്ഷിച്ചത് ബിഗ് ബി 2 ആണ്, അതായത് ബിലാൽ. പക്ഷേ നറുക്ക് വീണത് ബൊഗൈൻവില്ലയ്ക്കാണ്. എന്തായാലും ബൊഗൈൻവില്ല ഒരു തകർപ്പൻ ട്രെൻഡ് സെറ്ററായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.